ഒരടിച്ചുപൊളി ഐറ്റമാണ് ഇന്നത്തെ വീഡിയോ. അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ബ്രെഡും മുട്ടയും വെച്ചിട്ടാണ് ഇന്നത്തെ ഐറ്റം. അപ്പോൾ പിന്നെ എന്നത്തെ പോലെ വീഡിയോ ആദ്യം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് പീസ് ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുനുകുന അരിഞ്ഞെടുത്ത ഒരു സവാള. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ഒരു ചെറിയ ക്യാപ്സിക്കം ഇതേപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞത്. പിന്നെ വേണ്ടത് ടൊമാറ്റോ, നമ്മുടെ തക്കാളി, അതും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പച്ചമുളകും ചേർക്കാവുന്നതാണ്. നന്നായി ബീറ്റ് ചെയ്തെടുത്ത ഒരു നാല് കോഴിമുട്ടയാണിത്. അതും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. വീട്ടിൽ കൂടുതൽ ആൾ ഉണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില ആവശ്യമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ കത്തിക്കാം. ചെറിയ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി ഡ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുക്കണം. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. വളരെ രുചികരമായിട്ടുള്ളൊരു ഒരു അടിപൊളി ഐറ്റമാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കൊള്ളട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.